ലോറിയുടെ ഉടമ മനാഫുണ്ട്. ഇന്നലെ ജാക്കി കണ്ടെത്തി, വലിയ പ്രതീക്ഷയായിരുന്നത്.
അതെ,
ഇന്ന് കൂടുതൽ ഔദ്യോഗിക സംവിധാനങ്ങളും ഒപ്പം മാൽപെയുടെ കൂടുതൽ അംഗങ്ങളും എത്തുന്നു. എങ്ങനെയാണ് ഇന്നത്തെ ഒരു തിരച്ചിലിന്റെ പ്രതീക്ഷ എങ്ങനെയാണ്?
ഇന്ന് ഇന്നെന്തായാലും തീർച്ചയായിട്ടും ഇത് നല്ലൊരു വേറൊരു എന്താ പറയുക, അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പം വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഇപ്പം ഇനിയൊരു രണ്ട് മണിക്കൂറും കൂടി ഇതേമാതിരി വെള്ളം കുറയും, ഇനിയും കുറയും.
ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു വെള്ളം കയറുന്ന ഏറ്റമാണ് അല്ലേ?
പിന്നെ വെള്ളം വെള്ളം കയറുക ചെയ്യുക.
കയറ്റാണ്.
അപ്പോൾ ഈ ഇത് നല്ലൊരു സൂചനയാണ്. ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഓയിലിൻ്റെ ഒരു അംശം, അതായത് ഡീസലിൻ്റെ ഒരു അംശം വെള്ളത്തിലൊരു പാടമാതിരി വരുന്നുണ്ട്. അപ്പോൾ അത് എവിടുന്ന് വരുന്നതെന്ന് മനസ്സിലാവില്ല. ഇനി മണ്ണിൻ്റെ അടിയിൽ നിന്നാണോ വരുന്നത് എന്നുള്ളത് ഈശ്വർ മൽപ്പയ്ക്ക് മനസ്സിലാവണില്ല. അതൊന്ന് ചെക്ക് ചെയ്യാമെന്ന് ആദ്യം പറഞ്ഞ്, അതേമാതിരി തന്നെ പക്ഷെ അത് ചെക്ക് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ വരുന്നത് ടാങ്കർ ലോറീൻ്റെ മറ്റേ ആ ഡോറിൻ്റെ ഭാഗം കിട്ടിയല്ലോ, ആ ഭാഗത്തു നിന്നാണ്. അവിടുന്ന് ഒരു ഏകദേശം നൂറ് മീറ്റർ മാറിയിട്ടാണ് ഞമ്മ ജാക്കി കിട്ടിയത്. ജാക്കി കിട്ടിയത് ജാക്കി കിട്ടിയത് നമ്മളെ ലക്ഷ്മണൻ്റെ ചായക്കടൻ്റെ ബാക്ക് സൈഡായിട്ട് വരും അത്.
ഇന്നലെ ശരിക്കും രാവിലെ തുടങ്ങാൻ കഴിയുന്നു, കുറച്ചുകൂടി പുരോഗതി കൈവരിക്കാൻ കഴിയുമായിരുന്നു നല്ല സമയത്തായിരുന്നെങ്കിൽ.
ഇതന്നെ ഇപ്പോൾ കർണാടക എം എൽ എന്റെ സ്വന്തം റിസ്കിൽ ആള് മെനക്കെട്ടത് കൊണ്ടാണ്.
അതും കേരളത്തിലെ മാധ്യമങ്ങളുടെ സജീവ ഇടപെടൽ കൊണ്ട്.
അത് നൂറ് ശതമാനം ഒരു സംശയവുമില്ല. അതിന് വേറെ ആർക്കും ഇതില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇതിനെ രണ്ടാമത് ഇത് ഉണർത്തി കൊണ്ടുവന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇത് മണ്ണിട്ട് മൂടേണ്ട കേസാണ്. ഇത് ഇപ്പം നല്ല എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞ ഞങ്ങളെ പ്രതീക്ഷയൊക്കെ ഇപ്പം പ്രതീക്ഷ ഉഷാറായി. ഓക്കെ.